വേടൻ വിഷയത്തിൽ എം ജി ശ്രീകുമാറിന്റെ അഭിപ്രായ പ്രകടനം സോഷ്യൽ മീഡിയയിൽ കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി സൈബർ അറ്റാക്കുകളാണ് M G Sreekumar Vedan വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞതിനെ തുടർന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വേടനെക്കുറിച്ച് തനിക്ക് കൂടുതലായി ഒന്നും തന്നെ അറിയില്ല. അദ്ദേഹത്തിന്റെ സ്റ്റേജ് ഷോസ് ഒന്നും താൻ ഇതുവരെ കണ്ടിട്ടുമില്ല. വേടൻ ആരാണെന്നും എന്താണെന്നും ഒന്നും എനിക്കറിയില്ല. ഈയൊരു പ്രസ്താവനയാണ് പ്രശ്നമായി സോഷ്യൽ മീഡിയയിൽ കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്നത്. തന്റെ അഭിപ്രായത്തോടൊപ്പം തന്നെ എം ജി ശ്രീകുമാർ വളർന്നുവരുന്ന ചെറുപ്പക്കാർക്ക് ഉപദേശവും നൽകിയിരുന്നു. ഒരിക്കലും യുവതലമുറ ലഹരിക്ക് അടിമപ്പെടരുത്. അത് വേദിയിൽ ഒരിക്കലും ശീലമാക്കുകയും ചെയ്യരുത്. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് താൻ ഇവിടെ തന്നെയുണ്ട്. കേരളത്തിൽ പാട്ടുപാടാൻ പോകാത്ത സ്ഥലങ്ങളില്ല.
ലഹരി
ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഇതുവരെ ഒരു പ്രോഗ്രാമിൽ പോലും പങ്കെടുത്തിട്ടില്ല. തന്റെ ലഹരി എന്ന് പറയുന്നത് താൻ പാടുമ്പോൾ ജനങ്ങൾ കൈയടിക്കുമ്പോൾ കിട്ടുന്ന ലഹരിയാണ്.
ആണ്.
സംഗീതമാണ് തന്റെ ലഹരി. മറ്റ് ലഹരികളൊന്നും ഉപയോഗിക്കാറില്ല. സംഗീതം എന്ന് പറയുന്നത് സരസ്വതിയാണ്. നാവിൽ സരസ്വതി വിളയാടണമെങ്കിൽ പ്രാർത്ഥനയാണ് ആവശ്യം, ഒരിക്കലും ലഹരിയല്ല എന്നും എം ജി ശ്രീകുമാർ തന്റെ അഭിപ്രായത്തിൽ വ്യക്തമാക്കി. അതേസമയം കഞ്ചാവ് കേസിലും പുലിപ്പല്ല് കേസിലും അറസ്റ്റിലായി ജാമ്യം ലഭിച്ചതിനു ശേഷം റാപ്പർ വേടന് വീണ്ടും വേദിയൊരുക്കി സർക്കാർ. ഇടുക്കിയിലെ എന്റെ കേരളം പ്രദർശന മേളയിലാണ് വേടന് വീണ്ടും വേദി ലഭിച്ചിരിക്കുന്നത്. വിവാദങ്ങൾക്കു പിന്നാലെ ഇടുക്കിയിലെ പരിപാടി നേരത്തെ റദ്ദു ചെയ്തിരുന്നു. എന്നാൽ ജാമ്യം ലഭിച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോൾ വേടന് വീണ്ടും വേദി നൽകുകയാണ് സർക്കാർ. കഞ്ചാവ് കേസിൽ വേടന് ജാമ്യം ലഭിച്ചതിന് പിന്നാലെ പുലിപ്പല്ല് കേസിലും വേടന് ജാമ്യം ലഭിച്ചിരുന്നു. പുലിപ്പല്ല് മാല തനിക്ക് സമ്മാനമായി ലഭിച്ചതാണെന്നും സാധാരണക്കാരന് എങ്ങനെ പുലിപ്പല്ല് തിരിച്ചറിയാനാകും എന്ന് വേടൻ കോടതിയിൽ ചോദിച്ചു. തുടരന്വേഷണം ആവശ്യമെന്നും ജാമ്യം നൽകരുതെന്നുമായിരുന്നു വനംവകുപ്പിന്റെ വാദം. വനംവകുപ്പിന്റെ ശക്തമായ എതിർപ്പ് മറികടന്നാണ് പുലിപ്പല്ല് കേസിൽ വേടന് കോടതി ജാമ്യം അനുവദിച്ചത്. വേടന് പുലിപ്പല്ല് നൽകിയെന്ന് പറയുന്ന രഞ്ജിത്ത് കുമ്പിടി ആരെന്ന് കണ്ടെത്താനായിട്ടില്ല. പുലിപ്പല്ല് കിട്ടണമെങ്കിൽ പുലിയെ വേട്ടയാടിയിട്ടുണ്ടാവണമെന്നും വനംവകുപ്പ് കോടതിയിൽ വാദിച്ചു. എന്നാൽ പുലിപ്പല്ല് മാല പൊതുചടങ്ങിൽ വെച്ചാണ് സമ്മാനമായി ലഭിച്ചതെന്നും മൃഗവേട്ട ബാധകമാകില്ലെന്നും വേടൻ കോടതിയെ ധരിപ്പിച്ചു. വേടൻ ഒരു സെലിബ്രിറ്റിയാണ്. ഒളിവിൽ പോകില്ല. കോടതി പറയുന്ന ഏത് വ്യവസ്ഥയും അംഗീകരിക്കും. പൂർണ്ണമായും സഹകരിക്കും എന്നും വേടന്റെ അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വേടന് ജാമ്യം ലഭിച്ചത്.